വിന്റർ ഷെഡ്യൂളിന്റെ ഭാഗമായി കുവൈത്തിൽ നിന്ന് കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിലേക്കുള്ള സർവീസ് നിർത്തിവെച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് നടപടിയിൽ പ്രവാസ ലോകത്ത് പ്രതിഷേധം. കുവൈത്തിൽ നിന്ന് കോഴിക്കോട്ടേക്കും കണ്ണൂരിലേക്കും നേരിട്ട് സർവീസ് നടത്തുന്ന ഏക വിമാനമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇത് നിലക്കുന്നതോടെ മലബാർ മേഖലയിലേക്കുള്ള യാത്രക്കാർ കടുത്ത യാത്രാ ദുരിതം നേരിടേണ്ടി വരുമെന്ന് പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
സാധാരണയായിട്ടുള്ള ഈ വിന്റർ സമയത്ത്, ഇത് തിരക്കൊഴിഞ്ഞ സമയത്ത് അപ്പാടെ ഈ നിർത്തലാക്കുന്ന ഈ നടപടി അത് തീർത്തും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഒരു യാത്രക്കാരോടുള്ള യാതൊരുവിധ ആത്മാർത്ഥതയും എയർ ഇന്ത്യയുടെ ഭാഗത്തില്ല.
ഒക്ടോബർ മുതൽ ഡിസംബർ വരെ കുവൈത്തിൽ നിന്ന് കണ്ണൂർ, കോഴിക്കോട് സർവീസുകളാണ് പ്രധാനമായും റദ്ദാക്കിയത്. കോഴിക്കോടേക്ക് ആഴ്ചയിൽ 5ഉം കണ്ണൂരിലേക്ക് 2ഉം സർവീസുകളാണ് ഉണ്ടായിരുന്നത്. ഈ രണ്ട് റൂട്ടുകളിലും നല്ല രീതിയിൽ യാത്രക്കാരും ഉണ്ടായിരുന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലുള്ളവർ കണ്ണൂർ, കോഴിക്കോട് വിമാനത്താവളങ്ങളെയാണ് ആശ്രയിക്കുന്നത്. വിമാനം റദ്ദാക്കുന്നതോടെ ഈ ജില്ലക്കാർക്ക് യാത്രക്ക് മറ്റു വഴികൾ തേടേണ്ടി വരും.
കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലെ 3 ലക്ഷത്തോളം വരുന്ന പ്രവാസികളെ ബാധിക്കുന്ന വലിയ യാത്രാ പ്രതിസന്ധിയിലേക്കാണ് ഈ ഒരു തീരുമാനം, എയർ ഇന്ത്യയുടെ ഈ ഒരു തീരുമാനം കൊണ്ടുപോകുന്നത്. ഈ തീരുമാനം എയർ ഇന്ത്യ പുനഃപരിശോധിക്കണം. എയർ ഇന്ത്യയുടെ കോഴിക്കോട് നേരിട്ടുള്ള കുവൈറ്റ് സർവീസ് എത്രയും വേഗം പുനരാരംഭിക്കണം. അതോടൊപ്പം കൂടുതൽ ഫ്ലൈറ്റുകൾ ഈ ഒരു സെക്ടറിൽ ഉൾപ്പെടുത്തണമെന്നും കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ ശക്തമായി എയർ ഇന്ത്യ അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.
കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് മാത്രമേ വിദേശത്തേക്ക് നേരിട്ട് യാത്രാനുമതിയുള്ളൂ. ഈ ഘട്ടത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നിർത്തലാക്കുന്നത് കണ്ണൂരിലേക്കുള്ള യാത്രക്കാരെ ഗുരുതരമായി ബാധിക്കും. കോഴിക്കോട് യാത്രക്കാർ വളഞ്ഞ വഴിയിലൂടെ നാട്ടിലെത്തേണ്ടിയും വരും.
അവഗണനകൾ ഏറ്റുവാങ്ങാൻ വേണ്ടി മാത്രമായി വിധിക്കപ്പെട്ട ഒരു എയർപോർട്ട്, അതാണ് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. കണ്ണൂരിലെ യാത്രക്കാരോട് എന്തിനാണ് ഈ അവഗണന? POC ലഭിക്കാൻ ഏറെ അർഹത ഉണ്ടായിട്ടും കണ്ണൂർ എയർപോർട്ടിന് തടയുന്നു. ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാകാം, പലരുടെയും സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടോ ചെറിയൊരു മാറ്റങ്ങൾ വരാൻ പോകുന്നു. ഈയിടെ വ്യോമയാന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ കണ്ണൂർ എയർപോർട്ട് സന്ദർശിക്കുകയുണ്ടായി. എന്തായാലും 2026-ഓടുകൂടി കണ്ണൂർ എയർപോർട്ടിന് POC കിട്ടും. അതോടുകൂടി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്ലൈറ്റുകൾ ഇറങ്ങും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവാസി മലയാളികൾ.